ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Patharamattu എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ patharamattu എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ സീരിയൽ റിവ്യൂസും അപ്ഡേറ്റുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്നലെയാണ് നമ്മുടെ നയനയാണെങ്കിൽ പവിത്ര പറഞ്ഞ ഡിസൈനൊക്കെ റെഡിയാക്കി നമ്മുടെ പവിത്രയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്തായിട്ട് പവിത്ര പവിത്രയോടായിട്ട് നമ്മുടെ നയന പറയുന്നുണ്ട്, പവിത്ര, ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ എൻ്റെ ജോലി ഞാൻ തീർത്ത് തന്നിട്ടുണ്ട്, ഇനി നീ പറഞ്ഞ വാക്ക് ഞാൻ നീ പാലിക്കണം എന്ന് പറയണേ. അപ്പോൾ നമ്മുടെ പവിത്ര ചോദിക്കുന്നുണ്ട്, എന്താണ് മാഡം ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായെന്ന് പറയുമ്പോൾ ഇനി ഞാനത് വ്യക്തമാക്കി തരണം, ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്കൊരു ഫീസ് വേണം, ആ ഫീസ് എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നമ്മുടെ നന്ദു ആണെങ്കിൽ അടുത്തുള്ള അടുത്തൊരു പലചരക്കടയെ സാധനം വാങ്ങിക്കാൻ വരികയാണ്. അപ്പം ഒരു കുശലാന്വേഷണം പോലെ ആ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, മോളെ നിന്റെ പഠിത്തമൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, പഠിത്തമൊന്നും നടക്കുന്ന സാഹചര്യമല്ല ചേട്ടാ, ഇപ്പം വീട്ടിൽ വളരെ മോശാവസ്ഥ, അതുകൊണ്ട് ഞാൻ ഇനി എവിടെയെങ്കിലും ജോലിക്ക് പോയിട്ട് വേണം എൻ്റെ പഠിത്തമൊക്കെ ഇനി കണ്ടിന്യൂ ചെയ്യണമെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ നയനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ചെയ്തു കൊടുത്ത ഡിസൈനൊക്കെ നമ്മുടെ ആദർശിന് ഇഷ്ടപ്പെടുകയില്ലെന്ന് അറിയത്തില്ല, അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ ഈ ഡിസൈനൊക്കെ കണ്ടിട്ട് നമ്മുടെ ആദർശിനാണ് വളരെയധികം സന്തോഷമാവുകയാണ്. എന്നിട്ട് പവിത്രനെ പവിത്രനെ അഭിനന്ദിച്ചുകൊണ്ട് പറയുകയാണ്, പവിത്ര നല്ല നന്നായിട്ടുണ്ടല്ലോ, നീ നീ തന്നെ ചെയ്തതാണ് ഇതെന്ന് ഒന്നുകൂടെ വ്യക്തമായിട്ട് ചോദിക്കുമ്പോൾ നമ്മുടെ പവിത്ര ഗത്യന്തരമില്ലാതെ പറയുകയാണ്, ഞാൻ മാത്രമല്ല സാർ, എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ എന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയണം. ഓഹോ, അങ്ങനെ ഒരു ഫ്രണ്ടുണ്ടോ, എന്നിട്ട് എന്താ ആ ഫ്രണ്ടിനെ നീ ഇങ്ങോട്ട് കൊണ്ടുവരാത്ത, എന്നാൽ ഇങ്ങോട്ട് കൊണ്ട് നമുക്കിവിടെ ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ പവിത്ര പറയുന്നുണ്ട്, സാർ അങ്ങനെ ഒരു അവസ്ഥയിലല്ല ആ കുട്ടി ഇപ്പോൾ ഉള്ളത്, ആ കുട്ടിയുടെ ഹസ്ബൻഡ് ഒരു പ്രത്യേക സ്വഭാവക്കാരനാ, അവളെ അങ്ങനെ പുറത്തോട്ടൊന്നും ഇറക്കത്തില്ല, അവളിങ്ങനത്തെ ജോലി ചെയ്യുന്നതൊന്നും പുള്ളിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് പറയണം. അപ്പം നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, ഓ ഇന്നത്തെ കാലത്തും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ, അവനെയൊക്കെ എൻ്റെ കിട്ടണ ചാട്ടവാറ് കൊണ്ട് അടിക്കണം എന്ന് പറയണ. സ്വയമാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതെന്ന് ആദർശിനി എന്ന് അറിയുമ്പോൾ തിരിച്ച് സ്വയം തന്നെ തലക്ക് കൈവച്ചു പോകും. എന്തൊക്കെയാണ് ടെൻ പിന്നെ നമ്മുടെ നയനയാണ്. നയനയ്ക്ക് ആദർശിൻ്റെ നിന്നും, അതായത് ആദർശ് ആദർശിന് ചെയ്തു കൊടുത്ത ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് പവിത്രനെ വിളിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് നമുക്കിന്ന് patharamattu എന്ന് പറയുന്നതിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എന്തൊക്കെ സംഭവവികാസങ്ങൾ, അതായത് ഈ ഡിസൈൻ എല്ലാം വരച്ചത് നയനയാണെന്ന് നമ്മുടെ ആദർശ് കണ്ടുപിടിക്കുകയില്ല എന്നൊക്കെ എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് ആ തരത്തിലുള്ള ഒരു എപ്പിസോഡ് കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ patharamattu എന്ന് പറയുന്നതിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.